ഗസ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലെത്തിയപ്പോൾ ഖത്തറിന്റെ സുദീർഘമായ ഒരു സമാധാന ദൗത്യം കൂടി വിജയം കാണുകയാണ്. ദോഹ സമാധാന കരാർ എന്ന അർത്ഥത്തിൽ സലാം ദോഹ എന്നാണ് ഗസ വെടിനിർത്തൽ കരാറിനെ അറബ് വാർത്താ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. പ്രതിസന്ധികൾ കൈകാര്യം ചെയ്യുന്നതിലും മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലും യുദ്ധങ്ങൾ, സ്വേച്ഛാധിപത്യം, ശത്രുത എന്നിവയ്ക്ക് പകരം നീതിയും സുരക്ഷയും സമാധാനവും പരസ്പര സൗഹൃദവും നിറഞ്ഞ ഒരു ലോകത്തെ കെട്ടിപ്പടുക്കുന്നതിലും ഖത്തർ ലോകത്തിന് മാതൃകയാവുകയാണ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ ലോകം കണ്ടത് ഒട്ടനവധി രാഷ്ട്രീയ നയതന്ത്ര പദ്ധതികളാണ്. ലിബിയ മുതൽ ഗസ വരെ തുടരുന്ന ഖത്തറിന്റെ മധ്യസ്ഥ നയതന്ത്ര ദൗത്യങ്ങളുടെ വിജയഗാഥ. രണ്ടായിരത്തി ഏഴിലെ ബൾഗേറിയൻ നഴ്സുമാരുടെ മോചനം. ലോകമേറെ ചർച്ച ചെയ്ത ഒന്നായിരുന്നു ലിബിയയിൽ തടങ്കിലായ ഫലസ്തീൻ ഡോക്ടർമാരുടെയും ബൾഗേറിയൻ നഴ്സുമാരുടെയും കേസ്. വധശിക്ഷ വിധിക്കപ്പെട്ട ഇവരെ എട്ട് വർഷത്തെ ജയിൽവാസത്തിനു ശേഷം മോചിപ്പിക്കാൻ ഖത്തറിന്റെ മധ്യസ്ഥ ശ്രമം വഴി സാധ്യമായി. രണ്ടായിരത്തി എട്ടിലെ യമൻ സർക്കാർ ഹൂതി മധ്യസ്ഥം. യമൻ സർക്കാരും ഹൂതികളും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിനും അവസാനിപ്പിക്കുന്നതിനുമായുള്ള ചർച്ചകൾക്ക് വേദിയൊരുക്കിയത് ദോഹയായിരുന്നു. യമൻ സർക്കാർ പ്രതിനിധിയും ഹൂതി പ്രതിനിധിയും ദോഹയിലെത്തിയായിരുന്നു സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. രണ്ടായിരത്തി എട്ടിലെ ലെബനാനു വേണ്ടിയുള്ള ദോഹ കരാർ. രണ്ടായിരത്തി എട്ടിൽ ലെബനാനെ പിടിച്ചുലച്ച പതിനെട്ട് മാസത്തെ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് അന്ത്യം കുറിച്ചത് ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച കരാറിലൂടെയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ദർഫർ സമാധാന രേഖ. രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ പതിനാലിന് സുഡാൻ സർക്കാരിന്റെയും ലിബറേഷൻ ആൻഡ് ജസ്റ്റിസ് മൂവ്മെന്റിന്റെയും പ്രതിനിധികൾ ദർഫറിലെ സമാധാന കരാർ ഒപ്പുവെച്ചത് ദോഹയിൽ വെച്ചായിരുന്നു. രണ്ടര വർഷമായി തുടർന്ന ചർച്ചകളാണ് ഖത്തറിന്റെ മധ്യസ്ഥതയ്ക്കൊടുവിൽ സമാധാന ഉടമ്പടിയിലേക്ക് വഴിയൊരുക്കിയത്. രണ്ടായിരത്തി പതിനൊന്നിലെ ജിബൂട്ടി എറിത്രിയ അനുരഞ്ജനം. ദീർഘകാലമായി തുടർന്നിരുന്ന അതിർത്തി തർക്കം അവസാനിപ്പിച്ച് ജിബൂത്തിയും എറിത്രിയയും തമ്മിലുള്ള സമാധാന കരാർ സാധ്യമാക്കുന്നതിൽ ഖത്തർ മധ്യസ്ഥത വഹിക്കുകയും ഇരു രാഷ്ട്രങ്ങളും കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഫത്തഹും ഹമാസും തമ്മിലെ അനുരഞ്ജനം. ഇസ്ലാമിക് റെസിസ്റ്റൻസ് മൂവ്മെന്റ് അഥവാ ഹമാസ്, ഫലസ്തീൻ ലിബറേഷൻ മൂവ്മെന്റ് ഫത്തഹും തമ്മിലുള്ള തർക്കങ്ങൾ അവസാനിപ്പിച്ച് ഫലസ്തീൻ മേഖലയെ ഒറ്റക്കെട്ടാക്കി മാറ്റാൻ ഖത്തറിനായി. രണ്ടായിരത്തി പതിമൂന്നിലെ ദർഫർ കരാർ. സുഡാൻ സർക്കാരിനെയും മറുവശത്ത് ലിബറേഷൻ ആൻഡ് ജസ്റ്റിസ് മൂവ്മെന്റിനെയും ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി വെടിനിർത്തൽ കരാറിലെത്തി. രണ്ടായിരത്തി പതിനാലിലെ കന്യാസ്ത്രീകളുടെ മോചനം. സിറിയയിലെ ആഭ്യന്തര സംഘർഷങ്ങളുടെ തുടർച്ചയായി പതിമൂന്ന് കന്യാസ്ത്രീകളെ സിറിയൻ വിമത പോരാളികൾ തടവിലാക്കിയ സംഭവത്തിലും ഖത്തർ മധ്യസ്ഥത വഹിച്ചു. സിറിയൻ ഭരണകൂടത്തിന്റെ ജയിലുകളിൽ തടവിലായിരുന്ന നൂറ്റി അൻപത്തിമൂന്നിലധികം വനിതാ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി പതിമൂന്ന് കന്യാസ്ത്രീകളെ വിമതർ വിട്ടയച്ചു. രണ്ടായിരത്തി പതിനാലിലെ താലിബാൻ അമേരിക്ക തടവുകാരുടെ കൈമാറ്റം. കുപ്രസിദ്ധമായ ഗ്വാണ്ടനാമോ തടവറയിലായിരുന്ന അഞ്ച് മുതിർന്ന താലിബാൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി അമേരിക്കൻ സൈനിക സർജന്റ് ബോവ് ബർഗ്ദാലിനെ മോചിപ്പിച്ച് അഫ്ഗാനിലെ അമേരിക്കൻ സൈനികർക്ക് കൈമാറിയത് ഖത്തറിന്റെ നേതൃത്വത്തിൽ നടന്ന മധ്യസ്ഥ ചർച്ചകളെ തുടർന്നായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ലബനാൻ സൈനികരുടെ മോചനം. രണ്ടായിരത്തി പതിനാലിൽ തീവ്രവാദി സംഘം തട്ടിക്കൊണ്ടുപോയ പതിനാറ് ലബനാൻ സൈനികരെ മോചിപ്പിച്ചത് ഖത്തർ നേതൃത്വം നൽകിയ ചർച്ചകളുടെ ഫലമായിരുന്നു. സൈനികർക്ക് പകരമായി ലബനാൻ തടവിലാക്കിയ പതിനേഴ് സ്ത്രീകളടക്കമുള്ള ഇരുപത്തിയഞ്ച് തടവുകാരും അന്ന് മോചിപ്പിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ ജിബൂട്ടിയൻ തടവുകാരുടെ മോചനം. എറിത്രിയയിലെ ജിബൂട്ടിയൻ തടവുകാരുടെ മോചനത്തിനും ഖത്തർ മധ്യസ്ഥത വഹിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ സ്വകാര്യ വിമാനത്തിൽ നിലവിലെ പ്രധാനമന്ത്രിയായ വിദേശകാര്യമന്ത്രി Sheikh Mohammed bin Abdul Rahman അൽത്താനിക്കൊപ്പമായിരുന്നു തടവുകാർ രാജ്യത്തേക്ക് മടങ്ങിയത്. രണ്ടായിരത്തി പതിനഞ്ചിലെ അഫ്ഗാൻ താലിബാൻ ചർച്ച. അഫ്ഗാനിസ്ഥാനിൽ സമാധാനം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി താലിബാനും അഫ്ഗാൻ സർക്കാരും തമ്മിൽ നിരവധി തവണ ചർച്ച നടത്തിയത് ദോഹയിൽ വെച്ചായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സുഡാനിലെ സമാധാന കരാർ.
രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിമൂന്നിന് ദർഫറിൽ സമാധാന പ്രക്രിയ പൂർത്തീകരിച്ചതിന്റെ ഭാഗമായി സുഡാൻ സർക്കാരും Sudan Liberation Army Second Revolution മൂവ്മെന്റും തമ്മിലുള്ള കരാർ ഒപ്പുവെച്ചത് ദോഹയിൽ വെച്ചായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അഫ്ഗാനിലെ അമേരിക്കൻ സേനാ പിന്മാറ്റം. ഇരുപത് വർഷത്തോളം നീണ്ട അഫ്ഗാനിലെ അമേരിക്കൻ അധിനിവേശത്തിന് അന്ത്യം കുറിച്ചുകൊണ്ടുള്ള ചർച്ചകൾക്കും ദോഹ വേദിയായി. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കയുടെ സഖ്യസേനയുടെ പിന്മാറ്റം ചർച്ച ചെയ്യുന്നതിന് ദോഹ വേദിയായി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി അവസാനത്തിൽ ഇരു കക്ഷികളും കരാറിൽ ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇറാൻ ആണവ ചർച്ച. ആണവ വിഷയങ്ങളിൽ ഇറാനും അമേരിക്കയ്ക്കും ഇടയിൽ നിലനിൽക്കുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് യൂറോപ്പ് മുൻകൈയെടുത്ത പരോക്ഷ ചർച്ചകൾക്ക് വേദിയായത് ഖത്തറായിരുന്നു. വിയന്നയിൽ നടന്ന ചർച്ചകൾ വഴിമുട്ടിയ സാഹചര്യത്തിലാണ് ദോഹയിലേക്ക് ചർച്ച മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അമേരിക്ക ഇറാൻ തടവുകാരുടെ കൈമാറ്റം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ അമേരിക്കയും ഇറാനും തമ്മിലുള്ള തടവുകാരുടെ കൈമാറ്റ കരാറിൽ ഖത്തർ മധ്യസ്ഥത വഹിച്ചു. ചർച്ചകൾക്കൊടുവിൽ അമേരിക്ക തടവിലാക്കിയ അഞ്ച് ഇറാനികളെയും തെഹ്റാനിലെ ആറ് ബില്യൺ ഡോളർ ആസ്തികൾക്ക് മേലുമുള്ള ഉപരോധം നീക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യുക്രൈൻ കുട്ടികളുടെ മോചനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച റഷ്യ ഉക്രൈൻ സംഘർഷത്തിന്റെ ബാക്കിപത്രമായിരുന്നു യുദ്ധം വേർപെടുത്തിയ കുട്ടികൾ. കുടുംബങ്ങളിൽ നിന്നും വേർപെട്ട് ഇരു രാജ്യങ്ങളിലുമായി ആയിരത്തിലേറെ കുട്ടികളുണ്ടെന്നാണ് കണക്ക്. ഈ സങ്കീർണതയിലും ഖത്തർ ഇടപെട്ടു. ഇങ്ങനെ എണ്ണിപ്പറയാവുന്ന മധ്യസ്ഥ നീക്കങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ദേശമാണ് ദോഹ. ദോഹ എന്നാൽ സമാധാനമാണ്.